നമസ്കാരം. ഇന്നിവിടെ മൂല നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. മൂല നക്ഷത്രക്കാർക്ക് ഈ നവംബറിൽ കൈവരാൻ സാധ്യതയുള്ള നല്ല നല്ല ശുഭവാർത്തകൾ, അവർക്കെങ്ങനെ ഈ മാസം ഒരു സക്സസ്ഫുൾ ലൈഫ് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് മൂലനക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ മറ്റുള്ളവരെ അമിതമായിട്ട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ എപ്പോഴും ഇവരുടെ നല്ല കാര്യങ്ങൾ, ഇപ്പോൾ പണം ഉണ്ടെങ്കിൽ ആ പണത്തെ വശീകരിക്കുക, അല്ലെ അവരുടെ എന്തെങ്കിലും ബെനിഫിറ്റ്സ് അതിനെ സ്വീകരിക്കാൻ വേണ്ടിയായിരിക്കും ഇവരെ സമീപിക്കുക. ഇതുമൂലം ഇവർക്ക് പലപ്പോഴും ചതിയിലേർപ്പെടാനുള്ള ഒരു വലിയ സാധ്യത കാണുന്ന ഒരു നക്ഷത്രക്കാരാണ്. ഈ മൂല നക്ഷത്രക്കാരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ആരെയും വിശ്വസിക്കാതിരിക്കുക. ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് രണ്ട് വട്ടം ആലോചിച്ച് അല്ലെങ്കിൽ മൂന്ന് വട്ടം ആലോചിച്ചിട്ട് മാത്രം ആ വ്യക്തിയിൽ ഒരു ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് മേഖലയിലായിക്കോട്ടെ ഏർപ്പെടുക. ഈ മാസം അവർ ഇവരെ മൂലനക്ഷത്രക്കാർക്ക് ഓഫീസ് ബിസിനസ് മേഖലയിൽ വളരെ നല്ലൊരു ഉയർച്ച കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു സാധ്യതയുള്ള ഒരു മാസമാണ്. അത് മാത്രമല്ല, സാധാരണയായിട്ട് മൂലനക്ഷത്രക്കാർക്ക് അവരുടെ ബന്ധുക്കളിൽ നിന്ന് ഒരു നന്മയും ഈ മാസങ്ങളിൽ ഈ മാസങ്ങളിൽ നിന്ന് കഴിവതും ഒരു തൊണ്ണൂറ് ശതമാനം ഇവർക്ക് ഒരു നന്മയും അവർക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷേ ഈ മാസം അവരുടെ ബന്ധുക്കളെ വിശ്വസിക്കണമെന്നല്ല, അവരിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുള്ള ഗുണ ഗുണകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കഴിവതും ചെലവുകൾ കൂടുന്ന സമയമായതിനാൽ സൂക്ഷിച്ചും കണ്ടും ചെലവുകൾ ചുരുക്കി ഒരു നല്ലൊരു പ്ലാനിങ്ങോടുകൂടി ഒരു ബഡ്ജറ്റ് അതുണ്ടാക്കി വെച്ചാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ മുന്നേറാൻ പറ്റും. എന്തായാലും ഓഫീസ് മേഖലയിലും ബിസിനസ് മേഖലയിലുമുള്ളവർക്ക് നല്ല സൂച നല്ല ഉയർച്ചയ്ക്ക് സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഒരു ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലോട്ട് മാറി കയറാനൊക്കെ നോക്കുന്നവരാണെങ്കിൽ വളരെ നല്ലൊരു സമയമാണ്. അവർക്ക് നല്ല ഹയർ പോസ്റ്റ് കിട്ടാനും പ്രൊമോഷൻ കിട്ടാനും കിട്ടാതെ കിടക്കുന്ന സാലറി കിട്ടാനും ഒക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ വിസ കാത്തിരിക്കുന്നവരാണെങ്കിൽ വിസ കിട്ടാനൊക്കെ വളരെ നല്ലൊരു ടൈമാണ്. പക്ഷേ അമിതമായിട്ട് ആരെയും വിശ്വസിച്ച് പൈസയൊന്നും കളഞ്ഞ് കുഴിയിൽ ചാടാതിരിക്കുക.